ഇന്ന് കർക്കിടകം ഒന്ന്. ഇനി രാമായണ പാരായണ നാളുകളാണ്. വറുതിയുടെ കാലം കടന്ന് സമൃദ്ധിയുടെ ഓണക്കാലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കർക്കിടക മാസാരംഭം.
പഞ്ഞമാസമെന്നാണ് കർക്കിടകത്തെ വിശേഷിപ്പിക്കുന്നത്. വറുതിയുടെ കാലമെല്ലാം കടന്ന് സമൃദ്ധിയുടെ ഓണക്കാലത്തെ വരവേൽക്കാനുള്ള ഒരുക്കം കൂടിയാണ് കർക്കിടകം. ലോകമെമ്പാടുമുള്ള മലയാളികൾ പ്രാർത്ഥനയോടെയും പ്രതീക്ഷയോടെയും കടന്നുപോകുന്ന മാസം. ഇനിയുള്ളത് രാമായണ നാളുകളാണ്. കർക്കിടകത്തിന്റെ ക്ലേശത്തിനിടയിലും മനസ്സിനും ശരീരത്തിനും ആശ്വാസം പകരാനാണ് രാമായണ പാരായണം. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ രാമായണ പാരായണം നടക്കും. വീടുകളിലും സന്ധ്യയ്ക്ക് നിറദീപങ്ങൾ തെളിയിച്ച് രാമായണ പാരായണം തുടരും. രാമായണം വായിച്ചു തീരുമ്പോൾ കത്തിച്ചാമ്പലാകേണ്ടത് ലങ്കയല്ല, മനസ്സിലെ വിദ്വേഷങ്ങളാകണമെന്നാണ് വിശ്വാസം. ഹിന്ദുഭവനങ്ങളിൽ ദശപുഷ്പങ്ങൾ വെച്ച് ശ്രീഭഗവതിയെ വീട്ടിലേക്ക് എതിരേൽക്കുന്ന ചടങ്ങ് ഒരു മാസം മുഴുവൻ നടക്കുന്നു. രാവിലെ കുളിച്ച് ശുദ്ധമായി ദീപം തെളിയിച്ച് രാമായണം തൊട്ട് വന്ദിച്ച് വായന തുടങ്ങുന്നു. കർക്കിടക മാസം അവസാനിക്കുമ്പോഴേക്കും വായിച്ചു തീർക്കണമെന്നാണ് സങ്കല്പം. രാമായണ മാസത്തിനൊപ്പം ദേവീക്ഷേത്രങ്ങളിൽ ആടിച്ചൊവ്വയും ആടിവെള്ളിയും ആഘോഷിക്കാറുണ്ട്. പ്രത്യേക പൂജകളും സംഗീത കച്ചേരികളും ഈ ദിവസങ്ങളിൽ നടത്തും. വിളവെടുപ്പിനു മുൻപ് വീടുകളിലും ക്ഷേത്രങ്ങളിലും നിറയ്ക്കുന്നതും കർക്കിടകത്തിലാണ്. News desk, Jaihind news.